ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം.
എനിക്കിപ്പോ കട്ട് ചെയ്തെടുത്ത കേക്ക്.
ഇന്ന് നമ്മളൊരു ഉച്ചയൂണ് വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നല്ല നാടൻ നെത്തോലി കിട്ടിയിട്ടുണ്ടേ. അപ്പം ഞാൻ നെത്തോലിയൊക്കെ നിന്ന് നമ്മളത് നുള്ളിയെടുക്കുമ്പം ഒരുപാട് സമയം താമസിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തിരുന്ന് നെത്തോലിയൊക്കെ സമാധാനമായിട്ട് നുള്ളിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നെത്തോലിയൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പം നല്ല അടിപൊളി നെത്തോലിയായിരുന്നു കേട്ടോ. തോനെ നാളായിട്ടോ നെത്തോലി കിട്ടിയിട്ട്. അപ്പം നമ്മളെ മാവിലൊരു നല്ല അടിപൊളി ഒരു മാങ്ങ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ മാങ്ങയും നെത്തോലിയും കൂടെ ഇട്ടൊരു മാങ്ങാക്കറി വെക്കാം കേട്ടോ. നെത്തോലി തോരനായിട്ടും അവിയലുമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ നെത്തോലിയൊക്കെ നുള്ളിയെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഞാൻ നെത്തോലി വൃത്തിയാക്കുന്നതിന് മുമ്പ് അരിയൊക്കെ അടുപ്പിട്ടിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സ്റ്റെയിനറിലോട്ട് ഊറ്റിയങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നെത്തോലിയൊക്കെ വെക്കാൻ വേണ്ടി തേങ്ങ വേണം കേട്ടോ. അപ്പം ഞാൻ തേങ്ങ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ നല്ല വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം ഞാനങ്ങ് കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി വെള്ളമായിരുന്നു. അപ്പം തേങ്ങ നമുക്ക് ചിരകി എടുക്കാം കേട്ടോ. നെത്തോലി തോനെ നാളായി കേട്ടോ നമുക്ക് ഇതുപോലത്തെ നല്ല നെത്തോലി നല്ല നെത്തോലി കിട്ടിയിട്ട് ഒരുപാട് നാളായി. നെത്തോലിയുടെ സീസൺ അല്ലായിരിക്കും അല്ലേ. ഇപ്പോൾ ചെറിയ കുഞ്ഞ് നെത്തോലിയാണ്. ഒത്തിരി പാടുപെട്ട് കുറച്ച് നേരം ഇരുന്നാണ് ഞാൻ ആ നെത്തോലിയൊക്കെ അങ്ങ് നുള്ളി എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരകി എടുത്തതിന് ശേഷം ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി ഒന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ചുവന്ന ഉള്ളിയും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ ഇതൊന്നും വെച്ച് നമുക്ക് കറിയൊന്നും വെക്കത്തില്ല കേട്ടോ. ഇപ്പോൾ സമാധാനം ഉള്ളതുകൊണ്ട് ഞാൻ കണവ കിട്ടിയിട്ടുണ്ട്. അതും വൃത്തിയാക്കി എടുത്ത് നെത്തോലി നുള്ളിയെടുത്ത് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ടേ. ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പുറത്ത് പോയി മാങ്ങ ഒന്ന് എടുത്തോണ്ട് പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് മറന്നുപോയി കേട്ടോ. ഞാൻ പെട്ടെന്ന് പോയങ്ങ് എടുത്തുകൊണ്ട് വന്ന് പിച്ചുകൊണ്ട് വന്നുകൊണ്ട് അത് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഇനിയും മാങ്ങ നിൽപ്പുണ്ട്. അപ്പം ഇനിയും മാങ്ങ നമുക്ക് അടുത്തെടുക്കുന്നതിൻ്റെ അന്ന് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം മാങ്ങയുടെ തോലൊക്കെ നമുക്കങ്ങ് ചെത്തി കളയാം കേട്ടോ. നല്ല കട്ടി തൊലി നല്ല കട്ടിയുള്ളതായിരുന്നേ. പക്ഷേ നല്ല പുളിപ്പുള്ള മാങ്ങയാണ് കേട്ടോ. നെത്തോലിക്ക് ഇട്ട് വയ്ക്കാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം പഴുപ്പിക്കാനൊന്നും പറ്റുന്ന മാങ്ങ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കറിയിലൊക്കെ ഇടാനേ കൊള്ളാവൂന്ന് തോന്നുന്നേ. അപ്പം നെത്തോലിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മാങ്ങ നമുക്കൊന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. മാങ്ങയുടെ ആ കോട്ടയൊന്നും കളയണ്ട കേട്ടോ. അതും കൂടി നമുക്ക് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ മാങ്ങ അല്ലേ ഇരിക്കട്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മാങ്ങ കറി വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതങ്ങ് ഇറക്കി മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ നെത്തോലിയും മാങ്ങയും കൂടി നമുക്ക് ഞാനൊരു മൺചട്ടിയിലോട്ടാക്കിയത് വെച്ച് അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ കട്ട് ചെയ്തപ്പം എൻ്റെ ഡ്രസ്സൊക്കെ അങ്ങ് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ചിരവിയെടുത്ത തേങ്ങ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങാക്കറി തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ ആവശ്യത്തിനുള്ള തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചുവന്നുള്ളിയും കൂടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-3 ചെറിയ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയൊക്കെ ഒന്ന് എടുത്തങ്ങ് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു കവറിൽ കെട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു 2-3 പച്ചമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒരു കളർ ഒരു പച്ചയും മഞ്ഞയും കൂടെ കളറ് ചേർന്നിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി ഒരുപാട് ചേർക്കുമ്പോഴത്തേക്ക് ആ കളറങ്ങ് മാറിപ്പോകും കേട്ടോ. മല്ലിപ്പൊടി ഒരു പൊടി ചേർക്കണ്ട. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ മീനും മാങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയാണേ. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും മാങ്ങയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ 2-3 മാവുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ മാവിൽ മാങ്ങ പിടിച്ചത്. പിന്നെ ഒരു ചെറിയ ഒട്ടുമാവുണ്ട് കേട്ടോ. അതിൽ മാങ്ങ പഴുക്കും കേട്ടോ. നല്ല സൂപ്പർ മാങ്ങയാണ്. അത് പഴുപ്പിച്ചെടുക്കാനേ കൊള്ളാവൂ. നമ്മളിങ്ങനെ കറിയിലൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് കറിയിലിടാനേ കൊള്ളാവൂന്ന് മനസ്സിലായി. നമുക്ക് ഇതേപോലെ മാങ്ങാക്കറിയൊക്കെ വെക്കാൻ എടുക്കാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അതുപോലെ ഇന്ന് ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാനൊന്ന് കഴുകി നമുക്ക് മീനിൻ്റെ അരപ്പിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനി ആവശ്യത്തിനുള്ള പൊടികളെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും, എന്നാലൊരു ഒരു കുറച്ച് ഒരു സ്പൂൺ, ഒരു കുഞ്ഞു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നമ്മൾ വെറും മഞ്ഞളും പച്ചമുളകും മാത്രം അരയ്ക്കുന്നത് ഇതല്ലല്ലോ. അപ്പം പുളിയൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം ഞാൻ എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ബാക്കിയുള്ള തേങ്ങ നമുക്ക് മോര് കറി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ മീൻ കറി ഇതേപോലെ ഇങ്ങനെ അവിയൽ പോലെ വറ്റിച്ചല്ലേ വെക്കുന്നത്. അപ്പോൾ ഒരു മോര് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കി തേങ്ങ അങ്ങ് മോര് കറിക്കായിട്ടങ്ങ് മാറ്റി വെച്ചേ. അപ്പം നമുക്ക് മീനിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ടേ. അപ്പം നമ്മുടെ മാങ്ങയും മീനും ഒക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ടേ. നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അരപ്പ് ഒരു പ്രത്യേക കളറാണ് കേട്ടോ. നമ്മൾ മീൻ കറിക്ക് അരയ്ക്കുമ്പം പച്ചമുളകൊന്നും ഇതിലോട്ട് അരയ്ക്കൂലല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചാണ് ഞാൻ ഈ മാങ്ങയിലും മീനിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങ നല്ല പുളിപ്പുള്ള മാങ്ങയായിരുന്നു കേട്ടോ. നല്ല പുളിപ്പുള്ള മാങ്ങയായിരുന്നു. അപ്പം നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ആ അരപ്പൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ അരപ്പിൽ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ അത് അരുത്തി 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 എടുക്കും.
ഇനിയിപ്പോൾ ഉണക്കാകുമ്പോഴത്തേക്ക് കറിവേപ്പിലേക്ക് നല്ല ബുദ്ധിമുട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇളക്കി കൊടുക്കണ്ടേ, കുറച്ച് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. എങ്കിലേ നമ്മുടെ മീനവിയൽ ഇവിടെ റെഡിയാവുള്ളൂ കേട്ടോ. മാങ്ങാക്കറി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ഫ്ലെയിമിലൊന്ന് ഇട്ടിട്ടുണ്ട്. ആ മിക്സിയൊക്കെ ഒന്ന് കഴുകി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കണവ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 കണവേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ മോര് കറിയും നെത്തോലി അവിയലൊക്കെ വെക്കുന്നുണ്ട്, നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് പൊടികൾ ചേർത്തൊന്ന് പുരട്ടി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ സ്പൂണൊക്കെ എടുത്ത് നമ്മുടെ അവിയൽ നല്ല ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്കൊന്ന് ഇളക്കി അരപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് മാങ്ങ നെത്തോലിയും മാങ്ങയും കൂടെ ഇട്ട് നല്ലൊരു ടേസ്റ്റാണ്. കൊച്ചിലേക്ക് ഉമ്മായൊക്കെ ഈ മാങ്ങയുടെ സീസണായ നെത്തോലിയാണ്, നെത്തോലി മീനും കാണും കേട്ടോ. അപ്പോൾ എന്നും ഈ നെത്തോലി മാങ്ങയും കൂടി ചേർത്ത് മാങ്ങാക്കറി തയ്യാറാക്കും കേട്ടോ. ഇപ്പം നമ്മൾ ആ ടേസ്റ്റൊക്കെ ഇങ്ങനെ മനസ്സിലേ ഉള്ളൂ കേട്ടോ. ആ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കിയതാണേ. പക്ഷേ ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണവയിലോട്ട് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികളൊക്കെ ചേർത്തങ്ങ് ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി അങ്ങ് മാറ്റി വെക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉള്ളികളെ ഞാൻ ഇതുവരെയും കണവ റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളികളൊന്നും ക്ലീൻ ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഒരു 2-3 സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കണവയിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മസാലയും പൊടികളൊന്നും ചേർക്കൂല കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ ചേർക്കാൻ, അത് അപ്പോഴും ചേർക്കാനുള്ളത് ഞാൻ ഇതിലോട്ടങ്ങ് പുരട്ടിയെടുക്കുകയാണേ. അപ്പം ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. നമുക്ക് കണവ റോസ്റ്റ് ചെയ്യാനല്ലേ, അപ്പം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പുരട്ടി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളികളൊക്കെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ചെറിയ സവാളയാണ് കേട്ടോ. അപ്പം 3 സവാള ഒന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കണവ റോസ്റ്റും മോര് കറിയും നല്ല മീൻ വറുത്തതുമാണ് എനിക്കിഷ്ടം കേട്ടോ. ഇന്നിപ്പം നമുക്ക് മീൻ വറുക്കാനൊന്നും ഇല്ലായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ നെത്തോലിയും മാങ്ങയും കൂടി ഇട്ടൊരു അടിപൊളി അവിയൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രം മതി ചോറിനും. പിന്നെ ഈ കണവ റോസ്റ്റും മോര് കറിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇന്നൊരു ഹെവി ഊണാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി കേട്ടോ ഉച്ചയൂണ് എന്തെങ്കിലുമൊക്കെ അങ്ങ് ഇതാക്കി അങ്ങ് കഴിക്കും കേട്ടോ. പിന്നെ നല്ലൊരു മൂഡ് തോന്നി അത് റെഡിയാക്കുന്നതിൻ്റെ അന്ന് വീഡിയോ ഷൂട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതെല്ലാം മീനൊക്കെ നല്ലതൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ചോപ്പറിലോട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരുമിച്ചിട്ട് അങ്ങ് ക്രഷ് ചെയ്തെടുത്ത് കേട്ടോ. ഇതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി നമുക്കതും കൂടി ചേർക്കാമേ. അപ്പം മോരുകറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെനിങ്ങാന്ന് 2 ദിവസത്തിന് മുമ്പ് നമ്മൾ തൈര് എടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഞാൻ എടുത്തതിന് ശേഷം ബാക്കി ഞാനൊരു പാത്രത്തിലിട്ടങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തൈരും കൂടി എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മോര് കറിക്ക് നേരത്തെ തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചുവന്നുള്ളിയും ബാക്കിയുള്ള തേങ്ങയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് വെളുത്തുള്ളിയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കൂടി ചേർക്കണം. അപ്പം നമ്മുടെ നെത്തോലി അവിയൽ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കുകയാണ് കേട്ടോ. നമുക്ക് താളിക്കൊന്നും വേണ്ട, കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമാണേ. അപ്പോൾ കുറച്ച് ഉലുവയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പം നമുക്ക് കണവ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചട്ടിയൊക്കെ ചൂടായി വന്നതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പോൾ ചോപ്പറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ നമ്മൾ സവാളയൊക്കെ അങ്ങ് പെട്ടെന്ന് വഴണ്ട് വരും കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ ചോപ്പറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തത്. അപ്പം നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങ് വഴണ്ട് നന്നായി ഒരു കളർ മാറി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കണവ കറിയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കണവ കറിയല്ല, കണവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മോരുകറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. നമ്മൾ തേങ്ങയും ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം എടുത്തപ്പം ജീരകം തീർന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ജീരകം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് പൊട്ടിച്ച് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഈ കവറങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ടിന്നിലോട്ടിട്ട് അടച്ച് വെക്കാം. ഇപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ജീരകവും കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചിട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ തൈരും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇതാക്കിയാൽ മതി. ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മോര് കറിക്കുള്ള കൂട്ടങ്ങ് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിടണേ. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറ് ഒന്നും കൂടി ഒന്ന് മോര് കറിക്ക് അടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ നമ്മൾ കണവയിലോട്ട് പൊടികളൊക്കെ ചേർത്ത് മാറ്റി വെച്ചിരുന്ന കണവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ഉള്ളിയൊക്കെ അങ്ങ് വഴണ്ട് കളർ മാറി വന്നതിന് ശേഷമാണ് ഞാൻ കണവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ നമുക്കൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് പാകത്തിനായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്ലെയിമിട്ട് പെട്ടെന്നൊന്നും അങ്ങ് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇത് ചെറിയ, എനിക്കാണെങ്കിൽ ചെറിയ ഫ്ലെയിമിലിട്ട് എനിക്കൊന്നും കരിയുന്നത് ഇഷ്ടമല്ല കേട്ടോ. കരിഞ്ഞ എന്തോ എനിക്കതിൻ്റെ ടേസ്റ്റും ഇഷ്ടമല്ല, കരിക്കുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും ചെറിയ ഫ്ലെയിം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ഫ്ലെയിമിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോര് കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ക്യാമറ ഒന്ന് റെഡിയാക്കി വെച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ പള്ളി വിരിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് മോരുകറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടുക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നേരത്തെ ഞാൻ അടിച്ചു വെച്ച മോര് കറിക്കുള്ള എല്ലാം ഞാൻ ഉപ്പ് വരെ ചേർത്ത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും കടുകും കൂടി ഇട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ചുവന്നുള്ളി കുരുകുരാ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടി നമുക്ക് എണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഒന്ന് ഉള്ളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് കളർ മാറി വരുന്നത് വരെ ഒന്ന് മൂത്തെടുക്കാം. നമ്മൾ കടുക് പൊട്ടാൻ എന്തോ ഒരു താമസം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ കടുക് നല്ല പടപടാന്ന് പൊട്ടേണേ. പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇല്ല കേട്ടോ, ഇതുവരെ മേടിച്ചില്ല. എന്നും ഇല്ല ഇല്ല എന്ന് പറയും. കടുക് താളിക്കുന്നതിൻ്റെ സമയമാകുമ്പോഴാണ് വറ്റൽമുളകിൻ്റെ ഓർമ്മ വരുന്നത്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്.
ഒരു നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ നമ്മൾ മോരുകറിക്ക് അടിച്ച് വെച്ച അരപ്പിന് ഞാൻ ഉപ്പ് ചേർത്തില്ലേന്നേ, അപ്പം ഞാൻ ഉപ്പും കൂടി എടുത്തുകൊണ്ട് പോയി ഒന്ന് ചേർത്ത് ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള അരപ്പും തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. ഞാനതിൽ ഉപ്പുണ്ടാന്ന് നോക്കിയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ മോര് കറിക്ക് ചേർക്കണ്ട, എങ്കിൽ ഒരുപാട് കുറുവി ഇരിക്കണ്ട കേട്ടോ. എല്ലാം ഒരു നല്ലൊരു രീതിക്ക് ഇരിക്കണം. അപ്പോഴേ നമ്മുടെ കണവ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ കിടന്ന് നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോര് കറിയുടെ ഫ്ലെയിമൊക്കെ ഞാനങ്ങ് ഓഫ് ചെയ്ത് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കണവ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അന്നങ്ങ് അടച്ച് വെക്കുകയാണേ. അപ്പം നമ്മൾ ഇത്രയും നേരം ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ അങ്ങ് എടുത്ത് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ അങ്ങ് ഒതുക്കി വെക്കുകയാണ്. എന്നിട്ട് എടുത്തിട്ടുള്ള ടിന്നുകളും കറിവേപ്പിലയും തൈരും എല്ലാം എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തൈരൊക്കെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കണവ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നല്ല പച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പം മോര് കറിയും കണവ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ പുറവും കൗണ്ടർ ടോപ്പും ഒക്കെ അങ്ങ് നന്നായിട്ട് തുണി കഴുകി തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ എടുത്ത് മാറ്റി അവിടെയൊക്കെ അങ്ങ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണേ. നമ്മൾ ജോലിയൊക്കെ ഒതുങ്ങി കഴിയുമ്പോഴത്തേക്ക് കിച്ചണൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പോൾ വാഷിംഗ് ബേസിനൊക്കെ ഒന്നങ്ങ് കഴുകി വൃത്തിയാക്കി എല്ലായിടമൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കിച്ചണൊക്കെ ഞാനങ്ങ് നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകാനുള്ള പാത്രമെല്ലാം ഞാൻ അങ്ങ് അപ്പുറത്തെ കിച്ചണിലോട്ട് കൊണ്ടുവച്ച് കുറച്ചൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങ് നീറ്റാക്കിയതിന് ശേഷം അപ്പുറത്ത് പോയി പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി ഒരുവിധം ഉള്ളതൊക്കെ അങ്ങ് ഒതുങ്ങും. പിന്നെ വൈകുന്നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, ഉച്ചക്കത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് ഒതുങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ജീരകം പൊട്ടിച്ചത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ടിന്നിലോട്ടിട്ടങ്ങ് അടച്ച് വെക്കാം കേട്ടോ. നമ്മൾ ജീരകം ഇട്ട് വെക്കുന്ന ടിന്നിലോട്ട് ചേർത്തങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഇന്ന് നല്ല അടിപൊളി ഒരു ഊണാണേ. നല്ല അടിപൊളി ഊണാണ്. നമ്മൾ ഇതുപോലെ മീനൊക്കെ കിട്ടുന്ന സമയത്ത് തോരനും മോരുകറിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഊണ് തയ്യാറാക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉച്ചയൂണ് നല്ല അടിപൊളിയായിട്ട് എല്ലാം ആയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒരു ചോറും ഒരു കറിയും കഴിക്കുന്നതിനെക്കാട്ടി തോരനും അവിയലും കറികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോര് കറിയും കണവ റോസ്റ്റും പിന്നെ നെത്തോലി തോരനും ചോറും ഒക്കെ അങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ കൊണ്ടുവരുന്ന ചേച്ചി രാവിലെ എനിക്കൊരു കേക്കും കുപ്പിയിൽ വൈനും കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വൈനൊക്കെ ഞാൻ ഒരാൾക്ക് കൊടുത്തേ. അപ്പം കേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഒരു കഷ്ണം കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ റമീസിന് കഴിക്കാൻ എടുത്തപ്പോഴത്തേക്ക് അവന് വേണ്ട, ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കഷ്ണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു കഷ്ണം കേക്ക് കട്ട് ചെയ്ത് കഴിക്കുകയാണ്.
റമീസമ്മ കട്ട് ചെയ്ത് തരട്ടെ കേക്ക്?
നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഈ വർഷം നമ്മൾ കേക്ക് മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പം എനിക്കവർ കൊണ്ട് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ തിരിച്ചും അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്കും ഇതേപോലെ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണം. അപ്പം കേക്ക് നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റി കേക്കായിരുന്നേ. അപ്പോൾ കേക്കൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറ് കഴിക്കാൻ കുഴപ്പമില്ല, എന്നാലും ഒരു കഷ്ണം കേക്കല്ലേ കഴിച്ചുള്ളൂ, നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ എടുത്ത് ആ കവറിലോട്ടിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് അടച്ചങ്ങ്, അല്ലെങ്കിൽ ഇറമ്പുണ്ടേ അടച്ചങ്ങ് നമുക്കൊരു ടിന്നിലോട്ടിട്ടങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും എപ്പോഴും ഞാൻ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ റമീസിനെയൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കുമെങ്കിലേ അവർ കഴിക്കുമല്ലോ, അല്ലാതെ എടുത്ത് കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ കേക്കൊക്കെ ഞാൻ എടുത്തങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണവ റോസ്റ്റൊക്കെ ഞാൻ ഒരുപാട് നേരം ചെറിയ ഫ്ലെയിമിലിട്ട് നല്ല അടിപൊളിയാക്കി വഴറ്റിയെടുത്തേ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ടേ. ഒത്തിരിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് അരപ്പൊന്നും ചേർക്കാത്തത് കൊണ്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. പക്ഷേ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കണ്ട കിച്ചൺ കണ്ട ഞാൻ എല്ലായിടവും നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചയൂണിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പം റമീസിന് തിരിച്ച് പോകാൻ സമയമായി. അവൻ പള്ളി വിരിഞ്ഞ് വന്നതാണ്. അപ്പോൾ അവനും ഫുഡൊക്കെ കൊടുത്ത് നമുക്ക് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. കണവ റോസ്റ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. നല്ലൊരു കളറാണ്. നല്ല അടിപൊളി ഒരു മോര് കറി തയ്യാറാക്കിയിട്ടുണ്ടേ. നെത്തോലി തോരൻ, നല്ല നാടൻ മാങ്ങയൊക്കെ വെച്ച് ഇട്ട് വെച്ച നെത്തോലി തോരനും ചോറാണേ. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പിയെടുക്കാം. അപ്പം ഞാൻ കണവ റോസ്റ്റിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് ആവിയൊക്കെ ഒന്ന് പുറത്ത് പോകത്തക്ക രീതിക്ക് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പിയെടുക്കാം കേട്ടോ. അപ്പോൾ റമീസിന് ചോറ് കഴിച്ചിട്ട് പോകാൻ സമയമായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ചോറ് വിളമ്പി അവന് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എല്ലാവർക്കും ഞാനൊന്ന് ഒതുക്കി ചോറ് വിളമ്പാനായിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ക്യാമറ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ചോറൊക്കെ ഞാൻ ഇങ്ങോട്ടെടുത്ത് വെക്കുകയാണേ, എങ്കിലേ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് കാണിക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റയടിക്കങ്ങ് വീഡിയോ എടുക്കണമെങ്കിൽ ചോറെടുത്ത് ഇങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കിയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. നമുക്ക് ഉച്ചയ്ക്ക് മാത്രം ചോറ് മതി കേട്ടോ. രാത്രി നമ്മൾ ഒന്നീ ഗോതമ്പ് പുട്ടോ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചോറ് നമ്മൾ ഒരു നേരത്ത് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിക്കുമെങ്കിലേ ഉള്ളൂ, അല്ലാതെ മോനൊന്നും കഴിക്കൂല കേട്ടോ. രാത്രി അവർക്കൊക്കെ കാപ്പിയാണ്. അല്ലെങ്കിൽ അവർ പുറത്തുനിന്ന് എന്തെങ്കിലും പൊറോട്ടയോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കും കേട്ടോ. മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നേ കഴിക്കുള്ളൂ, പുറത്ത് പോയൊന്നും അങ്ങനെ കഴിക്കില്ല. അഥവാ നമ്മൾ പോയി കഴിക്കുന്നത് നമ്മൾ ഒരുമിച്ച് പോയി കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മീനവിയലെടുത്തിട്ടുണ്ടേ. നല്ല നാടൻ മാങ്ങയിട്ട് ആദ്യമായിട്ട് ഈ വർഷത്തെ മാങ്ങയിട്ട് വെച്ച നെത്തോലി തോരനാണ്, നെത്തോലി അവിയലാണേ. അപ്പം ഞാൻ അതൊക്കെ അങ്ങ് വിളമ്പി എടുത്തതിന് ശേഷം അതെടുത്ത് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോര് കറി എടുക്കാം കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തായി പോയി, എടുത്തും ഇതുമൊക്കെ കാണിച്ച് കാണിച്ച് ലെങ്തായി പോയി. നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് എഴുതണം. അപ്പം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു സന്തോഷവും ഉഷാറും ഒക്കെ കാണുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഒരുപാട് റിസ്ക് എടുത്താണ് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. എളുപ്പമല്ല, നല്ല ബുദ്ധിമുട്ടാണേ ഇത് ഷൂട്ട് ചെയ്തെടുക്കാൻ. പെട്ടെന്നൊന്നും നമുക്ക് പറ്റൂല. നമ്മൾ 1 മണിക്ക് കഴിക്കാനുള്ള ആഹാരം ചിലപ്പോൾ 3 മണിയൊക്കെ ആവും കേട്ടോ നമ്മളെ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ റമീസിനുള്ള ഫുഡൊക്കെ അങ്ങ് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സഹോദരനും വന്നിട്ടുണ്ട്, പള്ളി വിരിഞ്ഞവരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഫുഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഞാനായിട്ട് സമയം താമസിക്കേണ്ട, കേക്ക് കഴിച്ചുകൊണ്ട് എനിക്ക് വിശപ്പായില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും ചോറൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ, പറഞ്ഞ് ചോറൊക്കെ അങ്ങ് കഴിക്കണം കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.